ഡൽഹി മുഖ്യമന്ത്രിയുടെയും പുതിയ സർക്കാരിന്റെയും സത്യപ്രതിജ്ഞ രാജകീയമാകുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ദില്ലിയിൽ നിന്ന് പുറത്തുവരുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ദില്ലിയിൽ Karma News സംഘത്തിന് ലഭിച്ചിരിക്കുകയാണ്. പുതിയ അപ്ഡേറ്റിലേക്ക് പോകാം. പുതിയ അപ്ഡേറ്റിലേക്ക് പോകുമ്പോൾ ദില്ലി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് തന്റെ സാന്നിധ്യം നിർബന്ധമാണ് എന്ന രീതിയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാട്. ഇരുപത്തിയാറ് വർഷം, കാൽ നൂറ്റാണ്ടിന് ശേഷം ദില്ലിയിൽ താമര പാർട്ടി വീണ്ടും അധികാരത്തിലെത്തുകയാണ്. ഇങ്ങനെ അധികാരത്തിലെത്തുമ്പോൾ വേദിയിൽ നരേന്ദ്രമോദിയുടെ സാന്നിധ്യം ഉറപ്പായും ഉണ്ടാകും. അതിനാൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ആഴ്ച യു എസ് സന്ദർശനം കഴിഞ്ഞ് തിരിച്ചെത്തിയതിനു ശേഷമായിരിക്കും പുതിയ ദില്ലി മുഖ്യമന്ത്രിയുടെ സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുക എന്നാണ് ബി ജെ പി വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഇരുപത്തിയാറ് വർഷങ്ങളാണ്, ഇരുപത്തിയാറ് വർഷത്തിന് ശേഷം ദില്ലിയിൽ ബി ജെ പി അധികാരത്തിൽ തിരിച്ചെത്തുകയാണ്. അതിന്റെ ഒരു മഹത്തായ ചടങ്ങായിരിക്കും സത്യപ്രതിജ്ഞാ ചടങ്ങ് എന്നും എൻ ഡി എ ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ ചടങ്ങിൽ സന്നിഹിതരായിരിക്കുമെന്നുമാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എല്ലാ സംസ്ഥാനങ്ങളിലെയും ബി ജെ പി അധ്യക്ഷന്മാർ, അതുപോലെ തന്നെ പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ ശ്രീ സി വി ആനന്ദ് ബോസ്, എല്ലാ കേന്ദ്രമന്ത്രിമാരുടെയും പൂർണ്ണ സാന്നിധ്യം, എല്ലാ ബി ജെ പി എം പിമാരും ഇവരെല്ലാവരുടെയും സാന്നിധ്യം ചടങ്ങിലുണ്ടായിരിക്കും. ദില്ലി സംസ്ഥാനം എന്നതിലുപരി ഇന്ത്യയുടെ ഒരു തലസ്ഥാന സർക്കാർ എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ബി ജെ പി ചടങ്ങിന് ദേശീയ മുഖം നൽകുന്നത്. രാജ്യ തലസ്ഥാനത്ത് സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. അത്രമാത്രം പ്രാധാന്യമുള്ള ഒന്നാണ് ബി ജെ പി നേതൃത്വം ദില്ലി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് നൽകുന്നത്. കേന്ദ്ര മന്ത്രിസഭയുടെയും പ്രധാനമന്ത്രിയുടെയും മുഴുവൻ ബി ജെ പി മുഖ്യമന്ത്രിമാരുടെയും സാന്നിധ്യം എന്ന് പറയുമ്പോൾ തന്നെ ചടങ്ങിന്റെ ഗൗരവം അത് എത്രമാത്രമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. തന്നെയല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് സന്നിഹിതനായി ചടങ്ങിൽ പ്രസംഗിക്കും എന്നുമാണ് ലഭിക്കുന്ന വിവരങ്ങൾ. സാധാരണഗതിയിൽ മുഖ്യമന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി പങ്കെടുക്കാറില്ല, ആശംസാ സന്ദേശം അയക്കാറാണ് പതിവ്. പ്രധാനമന്ത്രി പങ്കെടുത്താൽ കൂടി അഭിസംബോധന ചെയ്യാറില്ല എന്നതാണ്. ക്ഷണിക്കപ്പെട്ട അതിഥിയായി പ്രധാനമന്ത്രി ചില മുഖ്യമന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയ്ക്ക് മുൻപ് എത്തിയിട്ടുണ്ട്. എന്നാൽ ദില്ലിയിൽ പ്രധാനപ്പെട്ട സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ നേതൃത്വം തന്നെ പ്രധാനമന്ത്രിക്കായിരിക്കും. തന്റെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ അഭിമാന മുഹൂർത്തമായി തന്നെയാണ് അദ്ദേഹം ഇത് കാണുന്നത്. ദില്ലിയിൽ കാൽ നൂറ്റാണ്ടിന് ശേഷം താമര വിരിയിച്ചതിന്റെ അഭിമാനം നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. കഴിഞ്ഞ രാത്രി ദില്ലിയിലെ വിജയം ആഘോഷിക്കാൻ ബി ജെ പിയുടെ ആസ്ഥാനം എന്ന നിലയ്ക്ക് പ്രധാനമന്ത്രി എത്തുകയും അഭിസംബോധന ചെയ്യുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ തലസ്ഥാന നഗരം ഇതുവരെ കാണാത്ത വലിയൊരു വികസനമായിരിക്കും ഇനി കാണാൻ പോകുന്നത് എന്നും മോദി പ്രഖ്യാപിച്ചിരുന്നു. രാജ്യ തലസ്ഥാനം അത് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ക്യാപിറ്റൽ സിറ്റിയായി മാറും എന്നതായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിന്റെ കാതൽ. ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം രാജ്യ തലസ്ഥാനം പിടിച്ചെടുക്കുന്ന ബി ജെ പി അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയിലുടനീളം ഒരു തരംഗം തന്നെ ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ദില്ലി പിടിച്ചെടുത്തത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും ബി ജെ പിക്ക് ഒരു നേട്ടമാണ്. പ്രചാരണ ആയുധവും ഉന്മേഷവും ഒക്കെ കൂട്ടാൻ സഹായിച്ചിരിക്കുന്നു. ഈ ആഴ്ചയാണ് പ്രധാനമന്ത്രി അമേരിക്കയിലേക്ക് പോകുന്നത്. അവിടെ എത്തി പുതിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി സുദീർഘമായിട്ടുള്ള ചർച്ചകൾ നടത്താനിടയുണ്ട്. തന്നെയല്ല, പത്തോളം സുപ്രധാനമായിട്ടുള്ള കരാറിൽ ഒപ്പിടുകയും ചെയ്യും എന്നാണ് അറിയുന്നത്. മാത്രവുമല്ല, എടുത്തു പറയേണ്ടത് അമേരിക്കൻ കമ്പനിയായ കോസ്കോ ഹോൾസെയിൽ വിൽപ്പന ഭീമൻ ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ള വിവരമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രോസറി മാർക്കറ്റായി കോസ്കോ എന്ന കമ്പനി ഭാവിയിൽ മാറും. രാജ്യത്തിന്റെ എല്ലാ നഗരങ്ങളിലും ഉൾപ്പെടെ തുടക്കത്തിൽ തന്നെ ഇരുപതിലേറെ ഷോപ്പുകളുമായി ആരംഭിക്കാനാണ് പദ്ധതി. മോദിയുടെ അമേരിക്കൻ സന്ദർശന വേളയിൽ അതിന്റെ സുപ്രധാനമായിട്ടുള്ളൊരു പ്രഖ്യാപനം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യയിലെ കർഷകർക്കും ഉൽപാദകർക്കും ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത തന്നെയാകും ഇത്. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയിൽ ഇസ്രയേലിന്റെ ടെക്നോളജികൾ കൂടുതലായി ഉപയോഗപ്പെടുത്താനും ഈ സന്ദർശന വേളയിൽ ചർച്ചകൾ ഉണ്ടാകുമെന്നറിയുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കാർഷിക ഉൽപാദനം നടത്തുന്ന രാജ്യമാണ് ഇസ്രയേൽ. അത്തരത്തിലുള്ള, അതായത് ഈ രീതിയിലുള്ള ഒരു അമേരിക്കൻ പര്യടനം കഴിഞ്ഞ് ദില്ലിയിൽ എത്തിയാൽ മാത്രമേ ഡൽഹി മന്ത്രിസഭയുടെ ഒരു പൂർണ്ണമായ രൂപം ഉണ്ടാവുകയുള്ളൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയായിരിക്കും സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ ദില്ലി സർക്കാരിനെ സംബന്ധിച്ചെടുക്കുന്നത്. മുഖ്യമന്ത്രി ആരാകുമെന്നതും പ്രധാനപ്പെട്ട വകുപ്പുകളുമെല്ലാം നരേന്ദ്രമോദിയുടെ തീരുമാനവും അംഗീകാരവും ലഭിച്ച ശേഷമായിരിക്കും. പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ദില്ലിയുടെ ഭരണം മോദിയിലേക്ക് തന്നെ അതിന്റെ കടിഞ്ഞാൺ എത്തപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും തീരുമാനിക്കുന്നതും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മോദി തന്റെ സാന്നിധ്യം നിർബന്ധമാക്കുന്നതും എല്ലാം. എന്തായാലും അമേരിക്കൻ സന്ദർശനം കഴിഞ്ഞ് വന്നതിന് ശേഷമായിരിക്കും ബാക്കിയുള്ള തീരുമാനങ്ങൾ പുറത്തുവരിക. ദില്ലി മാത്രമല്ല, രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങ് തന്നെയായിരിക്കും ദില്ലി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ. News desk Karma News.